ഈ ലെവലിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ മാന്തി ഇട്ട പാടാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. ഏതായാലും എല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷയോടെ അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ നമ്മൾ രണ്ടത്താണി അങ്ങാടിന്ന് നമ്മൾ മൂച്ചിക്ക് നമ്മളെ അണ്ടർപാസിന് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അതേമാതിരി കെടുക്കാനാണ്. കുറേ ആൾക്കാരെന്നോട് ചോദിച്ചിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി. നമ്മളവിടെ മൂച്ചിക്കൽ അണ്ടർപാസ് ഇപ്പോൾ അതേമാതിരി കിടക്കുക തന്നെയാണ്. കുറേ വർക്കുകൾ ഇനിയുണ്ട് ഇവിടെ ബാക്കി. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല മണ്ണൊക്കെ നിരത്തി അതേമാതിരി കിടക്കുക തന്നെയാണ്. ഇവിടെ കുറച്ചായി ഇവിടെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങളായി ഇവിടെ വർക്ക് ഉണ്ടായിട്ടാ ഈ കോലത്തിൽ കിടക്കുക തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച ഇവിടെ വന്നിട്ട് അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി, പണിയൊക്കെ എവിടെ എത്തി എന്നൊക്കെ. അപ്പോൾ നമ്മൾ അണ്ടർപാസിന് അടുത്തെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ കോലത്തിൽ തന്നെയാണ്. ഇവിടെ വർക്കുകളൊന്നും ഇല്ലട്ടപ്പോൾ നല്ല നെരിഞ്ഞിങ്ങനെ കെടുക്കുകയാണ്. ഇവിടെ സെൻറ്ററിലൊക്കെ കുറെ കുറ്റി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചായി ഇവിടെ വന്നിട്ട് ഏതായാലും ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. നമ്മൾ ഇപ്പോൾ പുതുതായി കാണുന്നവർക്കും പിന്നെ ഇതുവരെയുള്ള മാറ്റങ്ങളും ഒക്കെ അറിയാം. അതുകൊണ്ട് ഒന്ന് കാണിക്കാൻ മാത്രം. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്ത് പോയേക്കട്ടെ. അതിൽ പല മാറ്റങ്ങളും കുറേ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ കെടുത്തം കെടുക്കുകയാണ്.
ഏതായാലും കുറച്ചായി ഇവിടെ വർക്കുകൾ നടന്നിട്ട് ഈ ലെവലിൽ തന്നെ ആകെ നിരത്തി സൈസാക്കിയിട്ട് പോയതാണ്. നമ്മളെ രണ്ടത്താണിക്കത്തെ ഓവർപാസിൻ്റെ ഉടനെ ശരിയാവുന്ന പ്രതീക്ഷയിലാണ്. എല്ലാം ശരിയാവട്ടെ മാത്രമേ നമുക്ക് വരാനുള്ളൂ. ഏതായാലും അപ്പുറത്തപ്പുറത്ത് കടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇപ്പം അണ്ടർപാസ് ഇവിടെ ഉണ്ട്, ഇതിനെ കടക്കാം. പിന്നെ അവിടെ താഴെയാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അവിടെ നമ്മളെ അവിടെ ഒരു പാലോടി വന്നാൽ നമ്മൾ കഴിച്ചിലായി. ഏതായാലും എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയോടെ അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്ത് ഇവിടെ ഇതിന് മുന്നേ ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഈ ഭാഗം ഒന്നുകൂടി കാണിക്കാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ ആരും മറക്കണ്ട, പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇല്ലേ, ഈ ലെവലായിട്ടുണ്ട്. ഈ സൈഡ് ഭാഗം ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, ഇവിടെ ഒരു ലൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ അപ്പുറത്തൊക്കെ അതേ മട്ടം തന്നെ നമ്മൾ ചെനക്കൽ കയറ്റേണ്ടില്ല, അവിടെ നല്ല മാന്തൽ നടക്കുന്നുണ്ട്. അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല മാറ്റങ്ങളും. രണ്ടത്താണി, ചെനക്കൽ, മൂച്ചിക്കൽ, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ലെവലിട്ടാ. പിന്നെതാ മണ്ണ് ഇതാ ഏകദേശം ഇവിടെ ഇതിൻ്റെ ഒപ്പം എത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമ്മളെ ഡിവൈഡർ ഇട്ടാ, പാലത്തിൻ്റെ മുകളിലെ ഡിവൈഡറാണിത്. ഇവിടെ നല്ല കോൺക്രീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടത്താണി മൂച്ചിക്കൽ ഇതാ അണ്ടർപാസിൻ്റെ അടുത്താണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാനുണ്ട്, ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. ഏതായാലും ഈ മാറ്റത്തിലൊക്കെ ആയി ആകെ മാറ്റി മറിച്ചു എന്ന് പറയാം മൊത്തത്തിലിട്ടാ. അങ്ങനെ നമ്മൾ അണ്ടർപാസിന് അവിടുന്ന് പോന്നു. നമ്മൾ നേരെ നമ്മൾ രണ്ടത്താണി ഓകുപാലത്തിന് അടക്കുന്ന പോയേക്കാം. അവിടെ ഒന്നും വർക്കുകളില്ല. ഏതായാലും ഉടനെ അവിടെ വർക്കുകൾ തുടങ്ങുന്ന പ്രതീക്ഷയോടെ അങ്ങനെ വേണ്ടില്ലേ ആകെ നിരത്തി സൈസാക്കിയിട്ട് പോയതാണ്.
അപ്പോൾ ഈ ലെവലിലാണ് മണ്ണിട്ടിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഹൈറ്റുണ്ട്. ഇവിടെയും കുറേ മണ്ണുകളൊക്കെ ഇനി ഇടാണ്ട്. അവിടുന്ന് നേരെ സ്ലോപ്പാക്കിയിട്ട് നേരെ അങ്ങോട്ട് അണ്ടർപാസ് കൊണ്ടുപോകാനുള്ള കേട്ടോ. ഇനിയും ഒരുപാട് മണ്ണുകളൊക്കെ ഇവിടെ ഇടാനുണ്ട്. ഏതായാലും നമ്മുടെ രണ്ടത്താണി അങ്ങാടിയത്തെ പാലത്തിന്റെ വർക്ക് തുടങ്ങിയാൽ ഒക്കെ റെഡിയാവും. അപ്പുറത്തിപ്പുറത്ത് കടക്കാനുള്ളൊരു മാർഗം ഉടനെ ശരിയാവുന്ന പ്രതീക്ഷയാണ്. ഇപ്പം മാസങ്ങളായി അവിടെ വർക്ക് ഉണ്ടായിട്ടാ. അങ്ങനെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് കെ എൻ ആർ സി എല്ലിന്റെ തകർത്തമായ വർക്കുകളും എവിടെയായാലും ഏത് ഭാഗത്തും നല്ല വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആകെ പൊളിച്ച് മാന്തി ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. രണ്ടത്താണിങ്ങാടി നമ്മളെ ഓകുപാലത്തിൽ നടക്കുന്ന പോയേക്കട്ടെ. ഇവിടേക്ക് ഇപ്പോൾ ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട്. അതിനിടെ മഴയൊക്കെ പെയ്താൽ സെറ്റായതാ, ആകെ മണ്ണൊക്കെ ഒലിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ അവിടുന്നൊക്കെ പോകുന്ന ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ തന്നെ ശരിക്ക് കാണപ്പോൾ സൈഡിലെ വർക്കുകളൊക്കെ ബാക്കി കിടക്കുകയാണ്. ഇതാണിപ്പോൾ നമ്മളെ ഓകുപാലം. ഏതായാലും ഇവിടെ വർക്കൊക്കെ ഉണ്ടായിട്ട് മാസങ്ങളായിട്ടാ. നമ്മളെ ഇവിടുത്തെ ഓവർപാസിന്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. ഇപ്പം നമ്മളുള്ളത് നമ്മൾ ഓകുപാലത്തിന്റെ അടുത്തിട്ടാ. ഓകുപാലാണ് ഇവിടെ നാണ്ടില്ലേ, മണ്ണിട്ടറിയില്ല. ഈ ലെവലിലാണ് ഇപ്പം നിൽക്കണത്. ഇതാണിപ്പം നമ്മളെ സർവീസ് റോഡ് കണ്ടില്ലേ, കോട്ടക്കുന്ന് വരുന്ന ഭാഗം ചെങ്കുട്ടി ഇങ്ങനെയാണ് പുത്തനത്താണി. ഈ ഓകുപാലത്തിന് നടന്ന് പോയേക്കാം.
നോക്കുപാലൊക്കെ ആ കിടത്തം കിടക്കുകയാണ്. അവിടെ കാണിച്ചപ്പോൾ ഈ ഭാഗം കൂടി കാണിക്കാൻ തോന്നുന്നു കേട്ടോ. ഇതില്ലേ, ഇതിന് നേരായിട്ട് വെള്ളം ഒഴിക്കണത്. അപ്പോൾ ഇവിടെ എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയിലാണ്. അതാണ് ഇപ്പം നമ്മൾ രണ്ടത്താണിത്തെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പം രണ്ടത്താണി ഇതാ ഇപ്പോൾ ഈ കോലത്തിലുള്ളത്, ഒരു മാറ്റമില്ലാതെ തുടരുന്നു. ഈ ലെവലിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ മാന്തി ഇട്ട പാടാണ്. അങ്ങനെ പല മാറ്റങ്ങളും രണ്ടത്താണിങ്ങാടിയിൽ ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ സർവീസ് റോഡ് ചാരിക്കൊണ്ട് കുറേ മുന്നേ കോൺക്രീറ്റ് ചെയ്ത രണ്ടത്താണിങ്ങാടി സെൻട്രൽ ഇട്ടാ ഈ മതിൽക്കെട്ട് കണ്ടില്ലേ, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് കോടതി സ്റ്റേ ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ മാറ്റി വെച്ചതൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ സർവീസ് റോഡ് പുത്തനത്താണി ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ് നേരാണ്ട് ചെങ്കുവെട്ടി. അപ്പോൾ എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയോടെ അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.